കോട്ടയം പൂവൻതുരുത്ത് വ്യവസായ മേഖലയിൽ അറവുശാല മാലിന്യം ഉരുക്കി നെയ്യാക്കുന്നതിനെ തുടർന്ന് കടുത്ത ദുർഗന്ധം അനുഭവപ്പെടുന്നതായി നാട്ടുകാരുടെ പരാതി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കോട്ടയം ഈസ്റ്റ് പോലീസ് സംഘം സ്ഥലത്തെത്തി സ്ഥാപനത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
കോട്ടയം പൂവൻതുരുത്ത് വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ അറവുശാല മാലിന്യം കത്തിച്ച് ഉരുക്കി നെയ്യുണ്ടാക്കുന്നു എന്നാരോപിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. അറവുശാലകളിൽ നിന്നും ചിക്കൻ കടകളിൽ നിന്നുമുള്ള മാലിന്യം ഇവിടെ എത്തിച്ച് കത്തിച്ച് ഉരുക്കി നെയ്യാക്കാൻ ശ്രമിക്കുന്നതായാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രദേശത്ത് അസഹനീയമായ ദുർഗന്ധവും പുകയും നിറഞ്ഞതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. സ്ഥാപനത്തിന് മുന്നിലെത്തി പ്രതിഷേധിച്ചതോടെ ഇവിടെയുണ്ടായിരുന്ന ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് കോട്ടയം ഈസ്റ്റ് പോലീസ് സംഘം സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിച്ചു. ജീർണിച്ചു തുടങ്ങിയ അറവുശാല മാലിന്യങ്ങളാണ് സംസ്കരിച്ച് നെയ്യെടുക്കാനെന്ന പേരിൽ സ്ഥാപനത്തിൽ എത്തിക്കുന്നതെന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ലൈസൻസും മറ്റ് രേഖകളും ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകി. ഇതേ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. വീണ്ടും ഇവിടെ മാലിന്യങ്ങൾ എത്തിച്ച് നെയ് നിർമ്മാണം നടത്താൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ വ്യക്തമാക്കി. Starvision news, Kottayam.